നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് റോബർട്ട്. ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ ഗ്യാസ് ലോറിയും ജീപ്പും കൂട്ടിയിടിച്ച് അപകടം. തിടനാട് ചങ്ങല പാലത്തിന് സമീപം തണ്ണിനാവാതിൽ ഞായറാഴ്ച രാവിലെ 6:30 ഓടെയായിരുന്നു സംഭവം. ഈരാറ്റുപേട്ട ഭാഗത്തേക്ക് പോവുകയായിരുന്ന മഹീന്ദ്ര ബൊലേറോ ജീപ്പും ഗ്യാസ് സിലിണ്ടറുകൾ കയറ്റി കാഞ്ഞിരപ്പള്ളി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടമായ ജീപ്പ് എതിർ ദിശയിൽ കയറി ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ചിറക്കടവ് സ്വദേശി കലാധരൻ എന്നയാളുടെ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.